അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ ആദ്യ ഭാഗം നമ്മൾ കണ്ടതാണ്. ഇന്ന് രണ്ടാമത്തെ ഭാഗത്തിലേക്ക്. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴത്തവ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. വിജനമായതെന്ത് തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴത്തവ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. അതായത് വിജനമായ തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴെ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു എന്ന് പറയാൻ കാരണം തെരുവ് വളരെ നിശബ്ദമാണ്. ഇപ്പെരുമാളിന്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവ് പട്ടിക്കെന്തൊരൂറ്റം കുരച്ചത് ചാടി കുതിക്കുന്നു. അതായത് അമ്മയെ തെരുവിൽ ഉപേക്ഷിക്കാൻ തയ്യാറായ മകൻ മാളിന്റെ മുൻപിലെത്തുന്നു. വിജനമായ തെരുവീഥികളാണ്. അത് നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു എന്ന് പറയാൻ കാരണം ആ വിജനമായിരിക്കുന്ന ആ തെരുവിൽ മാളിന്റെ സമീപത്ത് അമ്മയെ ഇറക്കി വിടാൻ ഓർക്കുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഈ പെരുമാൾ, ഈ വലിയ മാളിന്റെ തൊട്ടടുത്ത് ഇറക്കിയാൽ എന്താണ്, വിജനമാണല്ലോ എന്ന് മകൻ ഓർക്കുകയാണ്. അപ്പോഴേക്കും മകന്റെ ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥയായിട്ടായിരിക്കാം ഒരു പട്ടി പെറ്റുകിടക്കുകയാണ്. പെറ്റുകിടക്കും തെരുവ് പട്ടിക്ക് എന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. മകന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായതുകൊണ്ടാണോ അതെയോ സ്വന്തം അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറായതുകൊണ്ടാവോ ഈ നായ കുരച്ചുകൊണ്ട് മകന് നേരെ വരുന്നു. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ, വിജനമായ തെരുവീഥികൾ, വിജനമായതെന്ത് തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴെ അവ ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഉറങ്ങാൻ ശ്രമിക്കുന്നത് ആകാശഗോപുരങ്ങൾക്ക് താഴെ. അത് പറയാൻ കാരണം വിജനമായ ആ അന്തരീക്ഷമാണ്. ആരുമില്ലാതെ തെരുവിൽ കൊണ്ടുപോയി ആദ്യമായി അമ്മയെ ഇറക്കാൻ ശ്രമിക്കുന്ന സ്ഥലമാണ് മാളിന്റെ സമീപത്ത്. അവിടെ ഒരു പട്ടി പെറ്റുകിടക്കും തെരുവ് പട്ടിക്ക് എന്തൊരൂറ്റം കുരച്ചു ചാടിയത് കുതിക്കുന്നു എന്ന് പറയാൻ കാരണം മകന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥമായ മനസ്സായതുകൊണ്ട് ആ ജന്തുവിന് പോലും ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം എന്നിവിടെ കവി സന്ദേഹിക്കുകയാണ്. പെറ്റുകിടക്കും തെരുവ് പട്ടിക്ക് എന്തൊരൂറ്റം, അത് കുരച്ചു ചാടി മകന് നേരെ. ഇനി അതുമാത്രമല്ല, അതിന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നതാണോ എന്നുകൂടെ ആ നായ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി ആ ജന്തുവിന് തന്നെ, ആ ജീവിക്ക് തന്നെ ഇഷ്ടക്കേട് ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വരുന്ന ആ മാതൃസ്നേഹവും ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്ക് താഴത്തവ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരും മാളിന്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവുപട്ടിക്ക് എന്തൊരൂറ്റം കുരച്ചതു ചാടി കുതിക്കുന്നു.
ജില്ലാ ആശുപത്രിക്കരികിലെ ഒരേ ഒരു ഉരാക്കട മാത്രം ഉറക്കച്ചടവുമായി രണ്ട് മൂന്നാളുകൾ ഉണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവ് കനത്തൊരു ഇരുളിടം. അതായത് എന്താണ്? ജില്ലാ ആശുപത്രി. അപ്പം ആദ്യം മാള്, രണ്ടാമത് ചെല്ലുന്നത് ജില്ലാ ആശുപത്രി. അവിടെ ഒരേ ഒരു രാക്കട, രാത്രി പ്രവർത്തിക്കുന്ന കട മാത്രം. ഉറക്കച്ചടവുമായി രണ്ട് മൂന്നാളുകളുണ്ടെങ്കിലും, രാത്രി പ്രവർത്തിക്കുന്ന കടയാണ്, ഉറക്കച്ചടവുമായി രണ്ട് മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് എന്ത്? ഒഴിവുള്ള ഒരു ഇരുൾ നിറഞ്ഞ ഒരിടം. അപ്പോൾ ഈ അമ്മയെയും കൊണ്ട് മകൻ ചെല്ലുകയാണ് ജില്ലാ ആശുപത്രിയുടെ ഒഴിഞ്ഞ മൂലയിൽ സ്വന്തം അമ്മയെ അവിടെ ഉപേക്ഷിക്കാൻ. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റു മാർഗമില്ലാതെ അമ്മയെ ഉപേക്ഷിക്കാൻ മകൻ രണ്ടാമത് ചെല്ലുന്നത് ജില്ലാ ആശുപത്രിക്കരികിൽ. പക്ഷേ പടികളിൽ എന്തോ തടഞ്ഞുപോയി. പണ്ട് പനിച്ചതും അമ്മ എടുത്തുകൊണ്ടപ്പടി ഓരോന്ന് കേറി കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? രണ്ടാമത് ജില്ലാ ആശുപത്രിയിൽ ചെല്ലുന്നു. അവിടെ ആരുമില്ലാത്ത ഒരു ഇരുൾ നിറഞ്ഞ ഒഴിഞ്ഞ മൂലയിൽ അമ്മയെ ഉപേക്ഷിക്കാൻ നോക്കുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു പ്രത്യേകത ആ മകന് തോന്നുകയാണ്. എന്താണ്? പണ്ട് പനിച്ചതും അവൻ്റെ മനസ്സിലെ ഓർമ്മകൾ പണ്ട് കാലത്തെ ഗതകാല സ്മരണകളിലേക്ക് പോകുന്നു. നൊസ്റ്റാൾജിക്കായിട്ടുള്ളൊരു തോന്നൽ അവൻ്റെ മനസ്സിലെ ഓർമ്മകൾ വരുന്നു. പണ്ട് അമ്മ അവനെ എടുത്തുകൊണ്ട് ആ പടി ഓരോന്ന് കയറി കിതച്ചതും, തൻ്റെ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി കേഴുന്ന അമ്മ പടികൾ ഓടി ഓടി കുഞ്ഞിനെയും ഒക്കത്ത് വെച്ചുകൊണ്ട് കയറി അമ്മ കിതച്ചത് ഈ മകൻ ഓർക്കുന്നു. അന്ന് എടുത്ത പനിച്ചു കൊണ്ട് വിറച്ച് ചെന്നപ്പോൾ അന്നെടുത്ത സൂചിപ്രയോഗത്തിൻ്റെ നീറ്റൽ പോലെ ഒരു നീറ്റൽ അപ്പോൾ ഈ മകൻ്റെ മനസ്സിൽ വന്നു. നീ ചെയ്യുന്നത് ശരിയല്ല എന്നായിരിക്കാം അവൻ്റെ മനസ്സിൽ അപ്പോൾ തോന്നുന്നത്. അന്നെടുത്ത ആ സൂചിപ്രയോഗത്തിനെ പോലെ, അന്നെടുത്ത കുത്തിവയ്പ്പിനെ പോലെ ഒരു കുത്ത്, അതായത് ആ മനസ്സിൽ ആ തോന്നൽ, തൻ്റെ അമ്മ തന്നെയും എടുത്തുകൊണ്ട് തൻ്റെ ജീവന് വേണ്ടി പടികൾ ഓരോന്ന് ഓടി കിതച്ച് കയറിയത്, അന്ന് ഹോസ്പിറ്റലിൽ ആശുപത്രിയിൽ ചെന്നപ്പോൾ കുത്തിവയ്പ്പെടുത്തതും ഒക്കെ മകൻ ഓർക്കുന്നു. അതുകൊണ്ട് അമ്മയെ അവിടെയും ഉപേക്ഷിക്കാൻ മകന് പറ്റുന്നില്ല. മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയി. എന്താണ് മനസ്സിലൂടെ കടന്നുപോയത്? അന്നെടുത്ത സൂചിപ്രയോഗത്തിൻ്റെ നീറ്റൽ. ആ നീറ്റൽ സ്വന്തം അമ്മയാണ് ഉപേക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു തോന്നലായി ആ നീറ്റൽ അനുഭവപ്പെടുന്നു എന്നാണിവിടെ പറയുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.